ഞാൻ പറമ്പിൽ ജോയി സുഹൃബന്ധത്തിൻ്റെ അതിതീവ്രത വരച്ച് കാണിച്ച മലയാള ചലച്ചിത്രമായിരുന്നു ഫ്രണ്ട്സ് അരവിന്ദൻ കൊക്കയിലേക്ക് വീഴുകയും സുഹൃത്തുക്കൾ പിരിയുകയും ചെയ്യുന്നു കൊക്കയിൽ വീണ് കോമയിലായ അരവിന്ദനെ കാണാൻ വീണ്ടും സുഹൃത്തുക്കൾ എത്തുന്നിടത്ത് സിനിമ തീരുന്നു ഇവിടെ കൊക്കയിൽ വീണ് അരവിന്ദന് കോമ പോയിട്ട് ഒരു കുത്തുപോലും സംഭവിച്ചില്ല അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ അരവിന്ദൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതോ എന്ന് അത് ഞാൻ പറഞ്ഞാൽ താഴ്ന്നു പോണമെങ്കിലോ

ഏടക്ക് ആര് പറഞ്ഞു നിനക്ക് ഇത് കണ്ടിന്യൂ ചെയ്യണം ഇതാണ് നമുക്ക് വേണ്ടത് എനിക്ക് മതിയായി നിങ്ങൾ ഏത് നേരം ഇങ്ങനെ മൈക്രോക്കാരി പലിശക്കാരി കടക്കാരി

ീ പോലീപെ നമ്മളൊരു കടയിൽ ഒരു സാധനം വാങ്ങാൻ വേണ്ടിട്ട് കേറി അവിടെ ചെന്നപ്പോ ആ കടക്കാരൻ പറഞ്ഞത് ഈ സാധനം കൊള്ളാം കേടുക്കാച്ചിയാണ് നിങ്ങൾ എടുത്തോളൂ ലൈഫ് ലോങ് നിങ്ങളെ കൂട്ടത്തിൽ അടിപൊളിയായിരിക്കും സെറ്റ് സെറ്റാണെന്ന് പറഞ്ഞ് നമ്മളെ കൺവിൻസ് ചെയ്ത് നമ്മൾ ആ പ്രോപ്പർട്ടി വാങ്ങും വീട്ടിൽ ഒരു കാശിനെ കൊള്ളൂല പിന്നെ നീ ആ കടയിൽ പോവോ എന്റെ അതാ ഞാൻ പറഞ്ഞ ഞാൻ വീട്ടിലോട്ട് പറഞ്ഞില്ല ഞാൻ ഞാൻ നീ നീ എന്താ ഇത്രയും ഈ ബുദ്ധിമുട്ട് ഇങ്ങനെ ആയത് എന്റെ അച്ഛന ആ എന്റെ അച്ഛൻ്റെ ആഗ്രഹം എന്താണെന്ന് അറിയാമോ എന്നെ എം ബി ബി എസ് പഠിപ്പിച്ച് കളക്ടർ ആക്കണമെന്നായിരുന്നു വിദ്യാഭ്യാസം ഇല്ലാത്ത എന്റെ അച്ഛൻറെ ആഗ്രഹം ആദ്യം ഞാൻ പറഞ്ഞ കേട്ടില്ലല്ലേ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത അച്ഛനാണ് എന്ത് വേണോ ആഗ്രഹിക്കാം ഒരു ബുദ്ധിയും ഒരു ദിവസം അച്ഛൻ കാട്ടിപ്പോയിട്ടിപ്പോ ആനക്കൊമ്പ് എവിടെന്ന് ഒളിച്ച കപ്പയെന്ന് പറഞ്ഞോണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് മൂന്ന് ദിവസമാണ് വ്യാപിച്ചത് ഞാൻ ഒരു ദിവസം നോക്കിയപ്പോണ്ടല്ലോ മൂന്നാമത്തെ ദിവസം കുറച്ച് കുരുമുളകം പറ്റുകൊണ്ടിരിക്കയാണ് തിന്നാൻ വേണ്ടിട്ട് ഒരു ബുദ്ധി ഇല്ല എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് എത്രയൊന്നും പറഞ്ഞോണ്ട് സഹിക്കണേ പറ്റനല്ലേ ഇല്ല ഞാൻ ഇവിടെ നിന്ന് ഒരുമാതിരിപ്പെട്ടവരൊക്കെ പോണത് സ്ലോവാക്കി പറഞ്ഞു ഈ ചൊക്ലോ ചോ സ്ലോവാന്ന് ചൊക്കളി സുരേര് കൂട്ടത്ത് ചെന്നൈയില് ഹോട്ടലിൽ ഒരു ഹോട്ടൽ ഹോട്ടൽ പണിക്കും എനിക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ ഞാൻ എന്ത് പണി ചെയ്താലും മൂന്ന് പ്രാവശ്യം ചെയ്യും ഉദാഹരണത്തിന് ഞാൻ മുറ്റം അടിക്കുന്നു മൂന്ന് പ്രാവശ്യം മുറ്റം അടിക്കും ഞാൻ പാത്രം കഴിയുന്നു മൂന്ന് പ്രാവശ്യം പാത്രം കഴുകും ഞാൻ തറ തുടയ്ക്കുന്നു മൂന്ന് പ്രാവശ്യം തറ തുടയ്ക്കും അവസാനം ഹോട്ടലിൽ ഉടമസ്ഥ എൻ്റെ അടുത്തൊരു ജോലി പറഞ്ഞു എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു കറിക്ക് കറിക്കുപ്പിടാൻ പറഞ്ഞു ഞാൻ തെണ്ടി തിരിഞ്ഞ് തോന്നിയാസിട്ട് പല വഴി കൂടെ ഇങ്ങനെയൊക്കെ നടന്ന് വന്ന വഴിയൊക്കെ അങ്ങ് മറന്ന് അതൊരു വക ോട്ട് പോകാനുള്ള വന്ന വഴി മറന്നു എന്ന് അങ്ങനെ തെണ്ടി നിന്റെ ഞാൻ തിരിഞ്ഞാലും പണിക്ക് വന്നു ആ ഒരു ഒരു രീതിയിലും എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല അതുകൊണ്ട് ഞാൻ കോമയിലൊക്കെ അഭിനയിക്കുന്ന കട്ടക്കന്ന് നിക്കണം എന്തൊരുന്ന് അറിയാമോ ഞാൻ വേറെ കാര്യം പറയാൻ പറ്റു എന്താണ് അതെന്താ എന്തോ ഇരുപത്താല് മണിക്കൂർ ഞാൻ കോമയാണല്ലേ എനിക്കാണെന്നുണ്ടെങ്കിൽ എല്ലാം ഉണ്ട് എനിക്ക് അച്ഛനുണ്ട് എനിക്ക് അമ്മയുണ്ട് എനിക്ക് എന്റെ കാറുണ്ട് വീടുണ്ട് ചന്തു മാത്രമില്ല ചേട്ടൻ അത് എന്താണെന്നറിയോട് നോക്ക് ചേട്ടൻ ഇത്രേം മോളിൽ നിന്ന് വന്ന് മൂടിച്ച് വീണെന്നല്ലേ അത ഇല്ലാത്തത് എന്തോന്ന് ചന്തി ഇതായിരുന്നെങ്കിൽ എന്റെ ആങ്ങളെ ഇത്രയും പഠിപ്പിക്കണ്ടായിരുന്നു അല്ല എന്റെ ആങ്ങളുടെ അമ്മയുടെ കൊറേ പഠിച്ചാലേ പട്ടാളത്തിൽ ചേരാൻ പറ്റുമെന്ന് ഇത് കൂട്ടുകാരൻ മൂടിടിച്ചു വീണ പട്ടാളത്തിൽ ചേരാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പഴാ ശിവ ഞാന കോമയിലായ മതിയായിരുന്നു

ഹലോ ആദ്യ രാത്രി പതിനൊന്ന് മണിക്ക് ഒരു മനുഷ്യൻ കിടന്ന് ഉറങ്ങുമ്പോൾ വിളിക്കാൻ നിനക്ക് അന്തസ്സുണ്ടോ നിനക്ക് നിനക്ക് ഉണ്ടോ എടാ ഒരു മനുഷ്യൻ ഇത്രയും കഷ്ടപ്പെട്ട് വന്ന് നിനക്ക് നിനക്ക് അന്തസ് ബ്ലഡി ക്യാരക്ടർ ആയി എന്തിനാ പപ്പിക്കുട്ടി കളിച്ചു കിടക്കുമ്പോൾ അരവിന്ദ എണീക്കട അരവിന്ദ ീട്ട് കഴിച്ച് പൈസ മാറ്റി സാഹചര്യത്തില് അത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പൈസ തരണം അതല്ല അല്ലാതെ എറണാകുളം നടക്ക് ഒരു പ്ലാറ്റ് വാങ്ങിച്ചേർത്തു കാർ ഒരു കോടി രൂപ നിന്റെ അക്കൗണ്ട് ഇട്ടേട്ട നിനക്ക് വേണ്ടി ചന്തു എന്താ ചെയ്യേണ്ടത് ചെയ്യണ്ടെല്ലോ എനിക്കറിയാലോ അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചോദിച്ചത് പോവാതിരിക്കുന്ന വൃത്തിന്റെ അടുത്ത ചോദിച്ചാൽ വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കണ്ടേ ഇതാവുമ്പോ ഈ സൈഡിൽ കൂടെ ഞാൻ സ്നേഹം കാണിച്ചത് ആവും അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യൂ എനിക്കറിഞ്ഞൂടെ ഞാൻ തീരെ മണ്ഡനാണെന്ന് വിചാരം ഏഹ് ഞാൻ അങ്ങനെ ചെയ്യൂല അങ്ങനെ ചെയ്യുന്ന വെറുതെ അല്ലേ പട്ടാളത്തിൽ നിന്ന് കോട്ട കാണും അരവിന്ദ് കോമ ഇത് നിന്നോണ്ടുള്ള കോമ ഇടക്ക് ഇരുന്നോണ്ടുള്ള കോമ കിടക്കുമ്പോ ഇങ്ങനെ കൈ ഇങ്ങനെ കിടന്നോണ്ടുള്ള കോമ അരവിന്ദ് റിയാമോ ഈ അരവിന്ദ എങ്ങനാ നോക്കിയെന്ന് അരവിന്ദ് അന്ന് കോടീശ്വരൻ ഞാൻ പറഞ്ഞു പാവപ്പെട്ടവായി ഞങ്ങൾ പറമ്പത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോവും അന്ന് നാബിക്കറിയുള്ളതായിരിക്കും ഒരു എ പി ഗാർഡൻ ഒരു സാധനം ഉണ്ട് അത് എവനേ ഉള്ളൂ അയ്യോ അപ്പൊ ചന്ദുന്റെയും ഞാൻ ഈ പെങ്ങടെ കൊച്ചി നക്കീറ്റ് കളഞ്ഞിട്ടുള്ള കിണ്ടർ ജോയിൽ ചെറിയ സാധനമില്ലേ അതെടുത്ത് ഇവിടെ വയ്ക്കും അന്ന് അത്രയല്ലേ ഉണ്ടായിരുന്നുള്ളു എന്ത് അരവിന്ദ എന്നോടുള്ള സ്നേഹം എനിക്കടാ

ഓർമ്മ വരുന്ന കാര്യങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ പണ്ടത്തെ ഇല്ലല്ലോ ഒന്നാമത്തെ സിസിലി ചേച്ചി കുളിച്ചോണ്ടിരുന്നപ്പൊ പണ്ട് ബാത്റൂമിൽ എത്തി നോക്കിയൊരു സംഭവം ഉണ്ട് അങ്ങനെ ഒരു സംഭവമുണ്ട് അന്ന് അവിടെ ഉള്ളവരെല്ലാരോടും പിടിച്ച് വെച്ച ഇടിച്ചപ്പം ഞാനാണ് അന്ന് ഞാൻ പട്ടണത്തിൽ ഇല്ല ഞാനാണ് പോയി ഇവൻ ഇറക്കി കൊണ്ടു അങ്ങനൊരു ഉണ്ട് അതല്ലെങ്കിൽ പിന്നെ ആലോചിക്കട്ടെ അല്ല കോമയിലല്ലേ കോമ കോമ വേറെ സംഭവം ഉണ്ട് കത്ത് ഞാൻ ഇതിനോട് പടം കാണാൻ പോയി ഫ്രണ്ട് ഇരുന്ന ചേച്ചിയുടെ കാലില് ഇവ സീറ്റിന്റെ അടി കൂടെ കാലു തട്ടി ആദ്യം ഭർത്താവ് അടിച്ച് രണ്ടാമത് തിയേറ്ററിൽ നിന്ന് മൊത്തം അടിച്ച് ടിക്കറ്റ് കീറായിരിക്കുന്നതിനും പോപ്കോൺ പിറ്റവനും പറ താരമാറത്തിട്ട് അടിച്ചപ്പോ ഞാനാണ് ഒരുക്കിണ്ടത് പിന്നെ മനസ്സിലാവുന്നില്ല കോമ അറുപത്തഞ്ചു വയസ്സായ അമ്മും പെൻഷൻ പൈസ അടിച്ചു മാറ്റിയ സംഭവം ഉണ്ട് ഇനി അതാണ് ഇത് ഇത് പിന്നെ ആ മെസ്സേജ് അയച്ചിട്ട് മൂന്ന് ദിവസോണ് വെളിച്ചം മോൻ കാണിക്കാ സെല്ലിനോട് ഫുള്ള് നീ വ്യാപിച്ച് നീ കോമയിലെന്താണ് കോമ ഇതുവരെ ആയിരുന്നില്ല പക്ഷെ നീ ഇത്രയും പറഞ്ഞു വെച്ച് നോക്കുമ്പോ അപ്പൊ എന്റെ അഞ്ചു ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപ വിട്ടേരും കോമയിൽ ഇരിക്കുമ്പോ എനിക്ക് ചികിത്സയ്ക്കുള്ള പൈസ കണക്കാക്കണ പട്ടി